എല്ലാവരും ഒന്നുപോലെ നിന്ന് സഹകരിച്ച് തന്നെ ഈ കുതിരയെടുപ്പ് വൻ വിജയമാക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. കുതിരയിൽ നിൽക്കുന്ന ആൾക്കാരെ നോക്കി നിൽക്കാതെ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരേ മനസ്സോടുകൂടി ഈ കുതിരയെടുപ്പ് ഒരേ മനസ്സോടുകൂടി നിന്ന് ഈ കുതിരയെടുപ്പ് വിജയകരമായി എത്തിക്കേണ്ടതാണ്. സഹകരണ മനോഭാവത്തോടുകൂടി എല്ലാ സഹോദരങ്ങളും ഒത്തുചേർന്ന് നിന്നുകൊണ്ട് ഈ കുതിരയെടുപ്പ് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുക. എല്ലാവരും ഒരുമയോടുകൂടി ഈ കുതിരയെടുപ്പ് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഏകോദര സഹോദരങ്ങളെ പോലെ എല്ലാ ചങ്ങലകളും ഒരുപോലെ നിന്ന് ഈ കുതിരയെടുപ്പ് സംരംഭം വിജയിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാ സഹോദരങ്ങളും ഒത്തുചേർന്ന് നിന്നുകൊണ്ട് ഈ കുതിരയെടുപ്പ് ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കരഭേദമന്യേ എല്ലാ സഹോദരങ്ങളും ഒരുമയോടുകൂടി നിന്ന് ഈ കുതിരയെടുപ്പ് വിജയിപ്പിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്.
ആരും കാണികളായി നോക്കി നിൽക്കാതെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഈ കുതിരയെടുപ്പ്, ഭഗവതിയുടെ ഇഷ്ട വഴിപാടായ ഈ കുതിരയെടുപ്പ് ഒരു സംഭവമാക്കി മാറ്റുവാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഒത്തുചേർന്ന് ഈ കുതിരയെടുപ്പ് സംരംഭം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ സഹോദരങ്ങളും ഒരുമയോടെ കൂടി നിന്ന് ഈ കുതിരയെടുപ്പ് ഒരു വൻ വിജയമാക്കുവാനായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കാപ്പിൽ ഭഗവതിയുടെ ഇഷ്ട വഴിപാടായ ഈ നെടുങ്കുതിരയെടുപ്പ് ഒരു വൻ ഹലോ. കുതിര മുന്നോട്ട് വരട്ടെ. ഭഗവതിയുടെ ഇഷ്ട വഴിപാടായ ഈ നെടുങ്കുതിര ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ വേണ്ടി എല്ലാ സഹോദരങ്ങളും ഒത്തുചേർന്ന് നിന്നുകൊണ്ട് ഈ കുതിരയെടുപ്പ് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവരും ഒരുമയോടുകൂടി നിന്ന് ഈ കുതിരയെടുപ്പ് ഒരു വിജയമാക്കി മാറ്റണം. ആള് കുറവുള്ള ചട്ടത്തില് മറ്റുള്ളവരുടെ സഹായം ഉണ്ടാവണം. ഒരമ്മ പെറ്റ മക്കളെ പോലെ, സഹോദരങ്ങളെ പോലെ എല്ലാവരും ഒത്തുചേർന്ന് നിന്ന് ഈ കുതിരയെടുപ്പ് ഒരു വൻ വിജയമാക്കുവാൻ അപേക്ഷിക്കുകയാണ്. താഴ്ന്നു നിൽക്കുന്ന ചട്ടത്തിൽ മറ്റുള്ളവർ സഹായിക്കണം. എല്ലാവരും ഒരുമയോടുകൂടി നിന്ന് ഈ കുതിരയെടുപ്പ് ഒരു വൻ വിജയമാക്കണം. കാപ്പിൽ ഭഗവതിയുടെ ഇഷ്ട വഴിപാടായ നെടുങ്കുതിര അമ്മയെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നതാണ്. എല്ലാവരും ഒരുമയോടുകൂടി നിന്ന് ഈ കുതിരയെടുപ്പ് ഒരു വൻ വിജയമാക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. കാപ്പിൽ നെല്ലേറ്റിൽ കരയാണ് ഒരു ചട്ടത്തിലുള്ളത്. പാറയിൽ കണ്ണമ്മൂട് കരയാണ് മറ്റൊരു ചട്ടത്തിലുള്ളത്. മാത്സര്യ ബുദ്ധിയില്ലാതെ ഒരു വൻ വിജയമാക്കി തീർക്കുവാനുള്ള ശ്രമമായിരിക്കണം എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. ദയവായി ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാ സഹോദരങ്ങളും ഒത്തുചേർന്ന് നിന്ന് ഈ കുതിരയെടുപ്പ് ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കരഭേദമന്യേ എല്ലാവരും ഒരുമയോടെ ഈ കുതിരയെടുപ്പ് സംരംഭത്തിന് ഈ കുതിരയെടുപ്പ് ഒരു വൻ വിജയമാക്കി തീർക്കുവാനാണ് അഭ്യർത്ഥിക്കുന്നത്.
എല്ലാവരും നാട്ടുകാരും ഈ കുതിരയെടുപ്പ് കാണാനായി വാങ്ങണം.
കാപ്പിൽ ഭഗവതിയുടെ കുതിര ഇവിടെ ഭഗവതിയുടെ രണ്ടാമത്തെ ചട്ടിലേക്ക് നിങ്ങൾ കാണുന്നത്. എല്ലാവരും ആ അങ്കണത്തിലേക്ക് എത്തി ഈ കാപ്പിലമ്മയുടെ കാപ്പിലമ്മയുടെ നേരിന്റെ നേരായ കുതിരയുടെ തട്ടത്തിലേക്ക് നിങ്ങളെത്തി ഈ കുതിരയെ എടുത്ത് ഉയർത്തി അടുത്ത ഒരു അടുത്ത ഒരു വട്ടം കൂടി കഴിയുമ്പോൾ നമ്മുടെ ഭഗവതിക്ക് ഒരു നല്ല നിവേദ്യമായി മാറുവാൻ നിങ്ങളെല്ലാവരും സഹകരിക്കൂ. എല്ലാവർക്കും കഴിയുന്നതാണ്. ദൂരെ കാണികളായി മാറാതെ നമുക്കെല്ലാവർക്കും നമ്മുടേതായ ഒരു കടമയുണ്ട് എന്ന് ഓർത്തുകൊണ്ട് നമ്മളും തീരെ മോശമല്ലാത്ത രീതിയിൽ ഒരു കൈ സഹായിക്കൂ. ഈ ഒരു കൈ സഹായത്തിലൂടെ ഭഗവതിയുടെ പാത്രത്തിന് അംഗമാകുവാൻ നമുക്കും കഴിയും. നമുക്കും കാപ്പിൽ ഭഗവതിയുടെ കടാക്ഷങ്ങൾക്ക് വിധേയമാകണ്ടേ? നമ്മളും ഇറങ്ങൂ ഈ ഒരു ചട്ടത്തിലേക്ക്. കൈവയ്ക്കൂ, കൈപ്പിടിക്കൂ. കരക്കാർക്ക് മാത്രമല്ല, നമുക്കും ഇതിലേക്ക് ഭാഗഭാക്കാകുവാനുള്ള ഒരവസരം ഇതാ തുറന്നു വന്നിരിക്കുന്നു. നിങ്ങളും ഇറങ്ങൂ, നിങ്ങളും ഒരു കൈ സഹായിച്ച് ഈ കുതിരയെ എടുത്ത് ഭഗവതിയുടെ കാഴ്ചയ്ക്ക് മുന്നിലേക്ക് കൊണ്ടുവരൂ. നിങ്ങൾക്കും കാപ്പിൽ ഭഗവതിയുടെ ഒരു നോമ്പ് എന്നും എന്നും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നും നമുക്ക് വേണ്ടി നിൽക്കുന്ന കാപ്പിൽ ഭഗവതിയുടെ കുതിരയെ എടുത്തുയർത്തി അമ്പലത്തിന് ചുറ്റും വലം വച്ചുകൊണ്ട് വരുവാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
കാപ്പിലമ്മയുടെ കുതിര മുന്നോട്ട് നീങ്ങട്ടെ. എല്ലാവരും ചേർന്നുകൊണ്ട് ഈ കുതിരയെ മുന്നോട്ട് ആനയിക്കാൻ എല്ലാവർക്കും മനസ്സ് വരട്ടെ. എല്ലാവരും നോക്കി നിൽക്കാതെ ആ കുതിര മുന്നോട്ട് നീങ്ങട്ടെ.
ആദ്യ വലത്ത് പൂർത്തിയാക്കി കാപ്പിൽ ഭഗവതിയുടെ കുതിര ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാവരും കയ്യും മെയ്യും മറന്ന് കുതിര കുതിരയുടെ ചട്ടത്തിലേക്ക് കൈകൊടുത്താൽ നമുക്ക് ആവേശകരമായി ഈ കുതിരയെടുപ്പ് അവസാനിപ്പിക്കുവാൻ കഴിയും. എല്ലാവരും കാണികളായി മാറി നിൽക്കാതെ എല്ലാവർക്കും ആവേശകരമായ കാപ്പിൽ ഭഗവതിയുടെ കുതിരയാണ്
ഈ ഭഗവതിയുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നത്. അതിലേക്ക് ഒരു കൈ, ഒരു മെയ് നിങ്ങൾ മറന്നുകൊണ്ട് പിടിക്കൂ. നമുക്ക് കാപ്പിൽ കണ്ണമ്മോട് പാറയിൽ നെല്ലേറ്റിൽ എന്നുള്ള വ്യത്യാസമില്ലാതെ നമുക്ക് ഒരുമിച്ച് ഈ കുതിരയ്ക്ക് കാപ്പിൽ ഭഗവതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾക്കേവർക്കും സാധിക്കും. അതിനുവേണ്ടി ഇന്ന് കാണികളായി നിൽക്കാതെ ഈ കൂട്ടത്തിൽ അണിചേർന്ന് ആ ചട്ടത്തിൽ ഒരു കൈവച്ച് ആ ചട്ടത്തെ ഒരു കൈ കൊണ്ടുയർത്തി കാപ്പിൽ ഭഗവതിയുടെ ക്ഷേമത്തിനു വേണ്ടി, കാപ്പിൽ ഭഗവതിയുടെ ആശംസകൾ നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി എങ്കിലും ഒരു കൈ ഒന്ന് സഹായിക്കൂ. നിങ്ങൾക്ക് ഒരു പുണ്യമുണ്ടാകും. കാപ്പിൽ ഭഗവതിയുടെ തേരിതാ എത്തിച്ചേരുന്നു കാപ്പിൽ ഭഗവതിയുടെ മുന്നിലായി. നിങ്ങളേവരും ഒരു കൈ കൊണ്ട് അതിനെ സഹായിക്കൂ. കരയോ കരയുടെ വള്ളികളോ കരയുടെ ഭാരമോ മാറ്റി നിർത്തി നിങ്ങളേവരും നൽകുന്ന ഒരു കൈ സഹായമാണ് ഈ കുതിര ഈ ക്ഷേത്രത്തെ വലം വച്ച് മൂന്നാമത്തെ ചുറ്റിലെത്തുമ്പോൾ തീരുന്നത്. ഒന്നാമത്തെ ചുറ്റായതേ ഉള്ളൂ. നിങ്ങളേവരും നൽകുന്ന ഒരു കൈ സഹായം. ആരോടും മത്സരമില്ല, ആരോടും വിധേയത്വമില്ല. എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട്, എല്ലാ കരകളും ചേർന്ന് നിന്നുകൊണ്ട്, നാല് കരകളും ചേർന്ന് നിന്നുകൊണ്ട് എടുത്തു പൊക്കുന്ന, എടുത്തുകൊണ്ട് പോകുന്ന ഈ കുതിര എടുപ്പ് ഇപ്പോൾ ഒന്നാമത്തെ വലത്ത് മാത്രമേ ആയിട്ടുള്ളൂ. കാണികളായി ആരും നിൽക്കാതെ എല്ലാവരും ആ ചട്ടത്തിലേക്കെത്തി അത് എടുത്ത് ഉയർത്തി ആ കാപ്പിലമ്മയുടെ ആ
കാപ്പിലമ്മയുടെ കുതിര രണ്ടാമത്തെ വലത്തെത്തിയിരിക്കുകയാണ്. ആ കുതിര പൊക്കി, ആത്മാർത്ഥതയോടുകൂടി പൊക്കി മൂന്നാമത്തെ വലത്തിലേക്ക് എത്താനായി അധ്വാനിക്കാൻ അല്ലെങ്കിൽ ശ്രമിക്കാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാപ്പിലമ്മയുടെ ഇഷ്ട വഴിപാടായ ഈ നെടുങ്കുതിര, കാപ്പിലമ്മയെ ആനയിച്ചു കൊണ്ടുവരുന്ന ഈ നെടുങ്കുതിര ഒരു മഹത് വിജയമാക്കി തീർക്കുവാൻ എല്ലാ കരക്കാരും എല്ലാ പ്രേക്ഷകരും എല്ലാവരും ഒത്തുചേർന്ന് നിന്നുകൊണ്ട് ഈ സംരംഭം ഒരു വിജയമാക്കി തീർക്കുവാൻ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
കുതിര അമ്മയുടെ മുന്നിലെത്തി നല്ലതുപോലെ ഒന്ന് ഉലച്ച് മുന്നോട്ട് പോകട്ടെ എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഒന്ന് ഉലച്ച് മുന്നോട്ട് പോകട്ടെ. മറ്റേ ചട്ടത്തോട് എല്ലാ ചട്ടങ്ങളും മൂ നാല് കരക്കാരുടെയും ചട്ടങ്ങൾ ഒന്നുപോലെ പൊങ്ങട്ടെ. നാല് കരക്കാരുടെയും ചട്ടങ്ങൾ ഒന്നുപോലെ പൊങ്ങട്ടെ. കരയില്ല ഇവിടെ. ഇവിടെ കുതിരയുടെ രണ്ട് ചട്ടങ്ങളും ഒരുപോലെ പൊക്കാൻ എല്ലാവരും സഹായിക്കണം. നോക്കി നിൽക്കാതെ എല്ലാവരും സഹായിക്കണം. കാപ്പിലമ്മയുടെ ഈ ഇഷ്ട വഴിപാട് ഒരു വൻ വിജയമാക്കി തീർക്കുവാനുള്ള കാപ്പിലമ്മയുടെ ഭക്തജനങ്ങളുടെ ഇച്ഛയാണ്, ആഗ്രഹമാണ്. അത് നിറവേറ്റാൻ ഇവിടുത്തെ കൊച്ചുമക്കളായ ഈ കാപ്പിലെയും കണ്ണമൂട്ടിലെയും പാറയിലെയും നെല്ലേറ്റിലെയും കൊച്ചുമക്കൾ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കുതിര പൊങ്ങട്ടെ. രണ്ടാമത്തെ വലത്ത് പൂർത്തീകരിച്ചു വരികയാണ്. കുതിര മുന്നോട്ട് പോകട്ടെ.
ആവേശവും ആരവവും കൊണ്ട് നമുക്ക് കാപ്പിൽ ഭഗവതിയുടെ ഈ നെടുങ്കുതിര എടുത്ത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. കരയോ ആരവങ്ങളോ ഇല്ലാതെ എല്ലാവരും മെയ്യും കരുത്തും ഈ നെടുങ്കുതിരയ്ക്ക് അർപ്പിച്ചുകൊണ്ട് നെടുങ്കുതിരയെ എത്രയും പെട്ടെന്ന് രണ്ടാമത്തെ വലത്ത് കഴിഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് എടുത്ത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. മെയ്യും മനസ്സും ഒരുമിച്ചാക്കി നമുക്ക് നമുക്ക് ഈ കുതിരയെടുപ്പ് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഈ നാല് കരകളുടെയും സംഗമ സ്ഥാനമായ കുതിര അടിയിലേക്ക് ഈ കുതിരയെ നമുക്ക് ഇറക്കേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ആവേശവും ആരവങ്ങളും ഈ കുതിര അടിയിലേക്ക് ആനയിച്ചുകൊണ്ട് എല്ലാവർക്കും കാപ്പിൽ ഭഗവതിയുടെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി കയ്യിൽ എടുത്ത് അമ്മാനമാടി കാപ്പിൽ ഭഗവതിയുടെ ഈ തേരിനെ നമുക്ക് കുതിര അടിയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ജനാവലിയെയും ഞങ്ങൾ സമനയും അഭയിക്കൂ. മുന്നിലേക്ക് പോട്ടെ, മുന്നിലേക്ക് പോട്ടെ. ഇത് പുറകിലേക്കാണ് പോണത്. നിങ്ങൾ കാണുന്നില്ലേ സുഹൃത്തുക്കളെ? ഇത് പുറകിലേക്കാണ് പോണത്. നമുക്ക് മുന്നിലേക്കാണ് പോകേണ്ടത്. മുന്നിലേക്ക് പോട്ടെ, മുന്നിലേക്ക്, ഇനിയും മുന്നിലേക്ക്, എപ്പോഴും മുന്നിലേക്ക്. കാപ്പിൽ ഭഗവതി എന്നും മുന്നിലേക്കാണ് എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് മുന്നിലേക്ക് കുതിര പോട്ടെ. കുതിര കാപ്പിൽ ഭഗവതിയുടെ തേര് മുന്നിലേക്ക് പോട്ടെ, ഇനിയും മുന്നിലേക്ക് പോട്ടെ. മുന്നിലേക്ക് കടന്നു പോക്കൊണ്ട് നമുക്ക് കാപ്പിൽ ഭഗവതിയുടെ ഈ രഥത്തെ നമുക്ക് കെട്ട് സ്ഥലത്തേക്ക് ഇറക്കി വെക്കുവാനുള്ള സമയമായി. നമ്മളെല്ലാവരും ഒരുമിച്ച് കയ്യും മെയ്യും മറന്ന് നമ്മളെല്ലാവരും എടുത്താൽ ഇത് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ കെട്ട് സ്ഥലത്തേക്ക് എത്തിച്ചേരും. അവിടേക്ക് എത്തിക്കുവാൻ ഈ ഐശ്വര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുവാനുള്ള സമയമായിരിക്കുന്നു. നമ്മളെല്ലാവരും കരയോ സ്ഥാനമോ സ്ഥലമോ മറന്ന് തോളോട് തോൾ ചേർന്ന് കൈയോട് കൈ ചേർന്ന് ഒരുമിച്ച് നമ്മളെടുത്താൽ ഈ കാപ്പിൽ ഭഗവതിയുടെ തേര് നമുക്ക് കൃത്യസ്ഥാനത്തെത്തിക്കുവാൻ കഴിയും. അതിലേക്ക് നാമും ഞാനും നിങ്ങളും ഒരുമിച്ച് ഒരു പന്ഥാവിലേക്ക് ഇതാ കടന്നു വരുന്നു. മുന്നിലേക്ക് പോട്ടെ ഈ കുതിര, മുന്നിലേക്ക് പോട്ടെ കുതിര, മുന്നിലേക്ക് പോട്ടെ. എന്തു പറ്റി അവിടെ? അതൊക്കെ മോശമല്ലേ? ആ കുതിര ഒന്ന് എടുത്തു പൊക്കി. അതൊക്കെ മോശമാണ്. പെട്ടെന്ന് പെട്ടെന്നാവട്ടെ, നമുക്ക് കുതിര എടുത്ത് തീർക്കേണ്ട കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കുതിര എടുക്കുക.
എല്ലാ ചട്ടക്കാരും ഒരേപോലെ തന്നെ കുതിരയെടുത്ത് മുന്നോട്ട് പോകുവാനുള്ള ആർജവമുണ്ടാകട്ടെ. കുതിര അവിടെ നിന്ന് പൊക്കി മുന്നോട്ട് പോകട്ടെ. കുതിരയടിയിൽ ആൾക്കാര് കാപ്പിലമ്മയുടെ മക്കൾ നോക്കി നിൽക്കാതെ വടക്കാറ് സൈഡുകളിൽ നിന്ന് തന്നെ വടം പിടിക്കേണ്ടതാണ്. കുതിര മുന്നോട്ട് പോകാൻ എല്ലാവരും ഒരുമയോടുകൂടി പൊക്കി കുതിര മുന്നിലോട്ട് പോട്ടെ. എല്ലാവരും ഒരുമയോടുകൂടി തന്നെ കുതിരയെ പൊക്കി മുന്നിലോട്ട് പോകുവാനുള്ള ശ്രമം നടത്തണം. കുതിര മുന്നിലോട്ട് പോകട്ടെ. ആ തെക്ക് സൈഡിൽ നിൽക്കുന്ന വടക്കാര് അല്പം കൂടെ മുന്നോട്ട് നിൽക്കുക. കുതിര മുന്നിലോട്ട് പോട്ടെ. കാപ്പിലമ്മയുടെ ഇഷ്ട വഴിപാടാണ് നിങ്ങൾ ഈ തോളിലേറ്റി വെച്ചിരിക്കുന്ന നെടുങ്കുതിര എന്ന ബോധത്തോടെ ഈ നെടുങ്കുതിര മുന്നോട്ട് പോകുവാനുള്ള ആർജവം നിങ്ങൾ കാട്ടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നെടുങ്കുതിര എടുപ്പ് അത് മുന്നോട്ട് പോകുവാനുള്ള ആർജവം ഉണ്ടാവണം. ആ നെടുങ്കുതിര തെക്കോട്ട് മാറ്റി നിർത്തി പൊക്കി മുന്നോട്ട് പോകണം. ക്ഷേത്രത്തിന്റെ അടിയിലായിപ്പോയി നെടുങ്കുതിര കുറച്ചുകൂടെ.